പത്ത് ദിവസം കൂടി ആയുസുള്ളെന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം.
അമ്മയോടാ പറഞ്ഞത്?
ആ, അമ്മയോടും അച്ഛനോടും.
അല്ല, അമ്മയാണോ ഡോക്ടറോട് സംസാരിച്ചത്?
ആദ്യം ആദ്യം ചോദിച്ചിരുന്നു എപ്പോഴാണ് നാട്ടിൽ നിന്ന് അച്ഛനും അച്ഛൻ വരുന്നത് എന്ന് ചോദിച്ചിരുന്നു.
ആ
അപ്പം ഇങ്ങനെ പറയാനാണെന്ന് അറിയില്ലായിരുന്നു.
ആ എവിടെയുള്ള ഡോക്ടറാ അത്?
അവിടെ ആർ സി സി
ആ ആ ഓക്കെ, ട്രിവാൻഡ്രത്തെ.
ആ ട്രിവാൻഡ്രത്ത്.
ആ
അപ്പം ഇങ്ങനെ പറയാനാണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവോ ടെൻഷനാവോ എന്നുള്ളത് ആലോചിച്ചിട്ടായിരിക്കാം.
ആ
പിന്നെ അച്ഛൻ വന്നു, അച്ഛനോട് പറഞ്ഞു, ആ അത്രയേ ഉള്ളൂ, അവൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കണം, ഞങ്ങൾക്കിനി ഒന്ന്.
പത്ത് ദിവസം കൂടെ ആയുസുള്ളൂ. ഓ, അപ്പോൾ ഈ പത്ത് ദിവസം പരമാവധി സന്തോഷിപ്പിച്ച് നിർത്താനാ പറയുന്നല്ലേ?
അതെ, ഞാൻ അവൾക്ക് വേണ്ട.
അപ്പോൾ ആദ്യമായിട്ടാണോ അങ്ങനെ ഒരു കാര്യം അറിയുന്നത് അവരിൽ നിന്ന്?
അതെ അതെ,
സംഭവം സീരിയസ് ആണെന്ന് അറിയാമായിരുന്നോ?
സീരിയസ് ആണെന്ന് അറി അറിയാന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശമാണെന്നുള്ളത് അറിയില്ല. മരുന്ന് ചെയ്യാൻ പറ്റില്ല, അതിന് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോളി, ഞങ്ങൾക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുവന്നു.
ഓക്കെ. എത്രാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് ഈ ക്യാൻസർ പിടിപെട്ടെന്ന് മനസ്സിലായത്?
പതിമൂന്ന് വയസ്സ്, പതിമൂന്നര വയസ്സായിട്ട്.
ആ, പഠിക്കുമായിരുന്നോ? അപ്പോൾ എട്ടിൽ പഠിക്കുകയായിരുന്നു.
ആ, പഠി എട്ടിൽ പഠിക്കുകയായിരുന്നു.
അപ്പോൾ എന്ത് അസുഖത്തിനാണ് ഓ ഈ ആശുപത്രി പോയത്?
എനിക്ക് കുഞ്ഞുനാൾ മുതലേ വീസിങ്ങിന്റെ പ്രശ്നം, ശ്വാസം മുട്ടിന്റെ പ്രശ്നമുണ്ട്.
ആ
അപ്പൊ അതും ഉണ്ടായിരുന്നു. പിന്നെ ഏഹ്, പനി ഉണ്ടായിരുന്നു.
ആ
പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു.
ആ
സ്കൂളിൽ പോകുമ്പോഴൊക്കെ എനിക്ക് ബാഗൊന്നും തൂക്കിയിട്ട് പോകാൻ പറ്റില്ല.
ആ
ബാഗിൽ ബുക്കും വെയിറ്റും വാട്ടർ ബോട്ടിലോ ടിഫിൻ ബോക്സോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്ക് അതിന്റെ വെയിറ്റ് തൂക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ വീട്ടില് ഇതില് ബെഡ്ഷീറ്റിലൊക്കെ ഇട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ടിഫിൻ ബോക്സ് ഒക്കെ മാറ്റിയിട്ടാണ് ഞാൻ പോവുക.
ആ
ഒരു ദിവസം അമ്മ ഇത് കണ്ടുപിടിച്ചിട്ട്, അവർക്കൊന്നും പറയുമ്പോൾ വിശ്വാസം വരുന്നില്ല. എനിക്ക് വയ്യാന്ന് പറയുമ്പോൾ ഞാൻ സ്കൂളിൽ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ, ക- കള്ളത്തരം പറയാണെന്നല്ല അവന്റെ വിചാരം.
ആ കള്ളത്തരം പറയാ. ആ
പക്ഷെ എനിക്ക് വെ- നല്ല ക്ഷീണമുണ്ട്, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇതെന്താ എനിക്ക് സംഭവിക്കണമെന്ന്. സ്കൂളിൽ എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ മാത്രം പുറത്ത് വന്നിങ്ങനെ ആലോചിക്കും, എനിക്ക് എന്താ കുഴപ്പം, എനിക്ക് മനസ്സിലാവണില്ല. ആരും പറയുമ്പോൾ വിശ്വസിക്കണില്ല. പക്ഷെ നന്ന ആ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് വയ്യാന്ന് പറയുന്നുണ്ട്.
വീട്ടിൽ പറഞ്ഞായിരുന്നോ ഇത്? ശ്വാസം മുട്ടലുണ്ടെന്നൊക്കെ പറഞ്ഞോ?
പക്ഷെ ആ, എന്നിട്ട് ശ്വാസം മുട്ടലിലും പനിക്കൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്.
ആ, ഡോക്ടേഴ്സിനൊന്നും കണ്ടില്ല?
ഡോക്ടറിനെ കണ്ടു. ഞാൻ ആദ്യം ഹോമിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ശ്വാസം മുട്ടിന്.
ആ ആ
അപ്പൊ അവിടെ പോയി മരുന്ന് കഴിച്ചാൽ അവിടെ ഇപ്പൊ നമ്മള് സ്കാനിങ്ങും അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അത് കഴിക്കുമ്പോഴും കുറവുണ്ട്, വീണ്ടും വീണ്ടും വരാൻ തുടങ്ങി. അപ്പൊ അതുപോലെ തന്നെ പനിയാണെങ്കിലും വീണ്ടും വീണ്ടും വരാൻ തുടങ്ങി. അപ്പൊ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയപ്പോ ആ, മരുന്ന് കഴിച്ചു, വീണ്ടും കുറഞ്ഞു. അത് പിന്നെയും വരാൻ തുടങ്ങി. അപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അഡ്മിറ്റ് ചെയ്തപ്പോ ഏ, ഈ സൈഡായിട്ട് എന്തോ, റൈറ്റ് സൈഡായിട്ട് എന്തോ ഒരു വെള്ളം കെട്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞു. റിബിലായിരുന്നു ക്യാൻസർ. അപ്പോഴും ക്യാൻസർ ആണെന്ന് ഉറപ്പില്ല. അവിടെ അഡ്മിറ്റ് ആയ സമയത്ത് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ളൊരു ചേച്ചി അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് അവരുടെ അമ്മേന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അവൾക്ക് എന്തോ കുഴപ്പമുണ്ട്, ആഹ് എന്താന്ന് ശരിക്കും മനസ്സിലാവണില്ല. അപ്പൊ അമ്മ പറഞ്ഞു, നമുക്ക് സ് ചെറിയ സ്കാനിങ് ഒന്ന് ചെയ്ത് നോക്കാം, സി ടി സ്കാനിങ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് സി ടി സ്കാൻ ചെയ്തു. അപ്പോഴും ഡോക്ടേഴ്സിന് അവിടെ എന്തോ വെള്ളം കെട്ടി നിൽക്കുകയാണെന്നാ പറഞ്ഞത്. ആഹ് ഇങ്ങനെ ക്യാൻസറിന്റെ ആണെന്നൊന്നും അവർക്ക് ഉറ- ഉറപ്പ് പറയാൻ പറ്റിയില്ല.
മനസ്സിലായില്ല.
അപ്പൊ പിന്നെ അമ്മ പറഞ്ഞു, ഇവിടുന്ന് ജൂബിലിയിലേക്ക് ഞങ്ങളെ റെഫർ ചെയ്യാം, ഞങ്ങൾ അവിടെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി സ്കാൻ ചെയ്ത് നോക്കി. ഇവിടുന്ന് കുറച്ച് കുത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് കുത്തിയെടുത്തപ്പോഴാണ് അറിഞ്ഞത് അത് ബയോപ്സി പത്തോളജി റിസൾട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് ക്യാൻസർ ആണ്, സ്പ്രെഡ് ആകുന്ന ടൈപ്പാണ്, നിങ്ങൾ വേഗം ആർ സി സിക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു അമ്മയുടെ അടുത്ത്.
അപ്പോ ശരിക്കും പനിയായിട്ട് പോയൊരാള് ക്യാൻസർ ആയിട്ട് തിരിച്ചു വരിക പറയുന്നത് അത് ലൈഫിൽ ഭയങ്കര ഒരു ഷോക്കിങ്.
അങ്ങ് ആ ഷോക്കിംഗ് അല്ലേ?
അതെനിക്കറിയില്ല, അപ്പോഴും എനിക്കറിയില്ല.
പുഷ്പാഞ്ജലി അറിഞ്ഞിട്ടില്ല.
ഇല്ല, ഡോക്ടർ പറഞ്ഞപ്പോ എന്നെ പുറത്താക്കി, റൂമിൽ നിന്ന് പുറത്താക്കി.
നിങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ മൂന്ന് പേരാ.
ആ
റൂമിൽ നിന്ന് പുറത്ത് വന്നപ്പോ ഏട്ടനും സിസ്റ്ററും കൂടി വന്നു, നേഴ്സും കൂടി വന്നു. അപ്പോ അവര് സിസ്റ്റർ എൻ്റെ അടുത്ത് തോളിൽ കൂടെ കൈയിട്ടിട്ട് കുറച്ചുകൂടെ നടന്നിട്ട് പുഷ്പാഞ്ജലിക്ക് ഒന്നുമില്ല, പേടിക്കൊന്നും വേണ്ട, തിരുവനന്തപുരത്ത് പോയാൽ എല്ലാം ശരിയാവും, എല്ലാം കുഴപ്പമില്ലാണ്ട് വരാൻ. അപ്പൊ ഞാൻ പനിക്ക് വേണ്ടിയിട്ടുണ്ട് ഇപ്പൊ ഇത്ര ദൂരം പോകണം, ഇവിടെ നോക്കിയാ പോരെ എന്നൊക്കെ പറഞ്ഞപ്പോ അവര് ചിരിച്ചിട്ട് ഒന്നുമില്ല, എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഏട്ടൻ പറഞ്ഞു നമുക്ക് തിരുവനന്തപുരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, ഇതുവരെ നീ പോയിട്ടില്ലല്ലോ, നമുക്കൊന്ന് കണ്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞു. അപ്പോഴും എനിക്ക് ഈ ഒരു അസുഖമാണ്, പനിക്ക് വേണ്ടി ഇത്ര ദൂരം ആരും പോവില്ലല്ലോ, അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത്.
പോകേണ്ട കാര്യമില്ലെന്നായിരുന്നു. ആ അമ്മയോട് ചോദിക്കാം, അമ്മയുണ്ടായിരുന്നോ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പം വേഗം പടരുന്ന ഒരു സ്വഭാവമുള്ള ക്യാൻസറാണ്, വേഗം ആശുപത്രിയിൽ കൊണ്ടുപോകണം, ആർ സി സി പോകണം എന്ന് പറഞ്ഞാൽ അമ്മയുണ്ടായിരുന്നോ?
ആ ഉണ്ടായി, ആ ഉണ്ടായിരുന്നു.
അമ്മ ഇത് പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ. അമ്മ എങ്ങനെ പിടിച്ചിരുന്നു?
പ്രതീക്ഷിക്കാത്ത, പക്ഷെ മോളുടെ അടുത്ത് പറയാനും പറ്റില്ല, ഞങ്ങൾക്കത് അടക്കി പിടിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്.
ആ ആ
പക്ഷെ ഞങ്ങൾ പത്ത് ദിവസം, പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾ ആർ സി സി എത്തി. അവിടെ പോയി അവിടെ
അല്ല, പെട്ടെന്ന് പോകാൻ പറഞ്ഞിട്ട് പോകാൻ പോകാൻ പറ്റിയില്ലേ?
ആ പോയി ഞങ്ങൾ ഇവിടെ നിന്ന് ജൂബിലിക്ക് പോയിരുന്നു. ജൂബിലി പോയി അവിടെ നിന്ന് ടെസ്റ്റൊക്കെ നടത്തി.
ആ
അവർ പറഞ്ഞു നിങ്ങൾ നേരെ ആർ സി സിക്ക് വിട്ടോളാൻ പറഞ്ഞു.
ആ
ജൂബിലിന്ന് തന്നെ ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി.
ആ
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്താണെങ്കിലും നമുക്ക് ഇവിടെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആർ സി സിക്ക് പോയത്.
ആ
അപ്പോൾ അവിടെ പോയപ്പോൾ തീരുമാനമായി. അപ്പോൾ അവിടെ പോകുന്നവരെ മോൾ അറിഞ്ഞിട്ടില്ല ഇത് ക്യാൻസർ ആണെന്നുള്ളത്.
പുഷ്പാഞ്ജലിയുടെ ട്വിൻ സിസ്റ്ററിൻ്റെ പേരെന്തോ?
ഗീതാഞ്ജലി.
ഗീതാഞ്ജലി. അപ്പോൾ ഗീതാഞ്ജലി ആൻഡ് പുഷ്പാഞ്ജലി.
ഉം.
അപ്പോൾ ഗീതാഞ്ജലി ഇതൊന്നും അറിയുന്നില്ല.
ഉം. ഗീത
ഗീതാഞ്ജലി നിങ്ങളുടെ ഒരേ ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
ആ ഞങ്ങള് കുഞ്ഞിലേ മുതല് എട്ട് വരെ പഠിച്ചത്.
ഡ്രസ്സൊക്കെ ഒന്നിച്ച് തന്നെയാണോ? കണ്ട ആൾക്കാർക്ക് മാറിപ്പോവോ?
ആ മാറി. പിന്നെ ഞങ്ങള് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാൻ തുടങ്ങി, ആ മനസ്സിലാവാണ്ടായപ്പോ.
ആ ആൾക്കാർക്കൊരു ഒരു ഒരു കൺഫ്യൂഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു.
ആ സ്കൂളിലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് മാറിപ്പോവും, ടീച്ചേഴ്സിനൊക്കെ മാറിപ്പോവും.
ആ
അപ്പൊ പിന്നെ ഞങ്ങള് ഡ്രസ്സൊന്ന് മാറ്റി.
അപ്പോൾ ഇപ്പോൾ ഗീതാഞ്ജലി എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
അവൾ എം ബി എ ചെയ്യാണ്.
എം ബി എ ചെയ്യുക.
ആ
അപ്പോൾ പുഷ്പാഞ്ജലിയുടെ കൂടെ ഹോസ്പിറ്റലിലൊക്കെ വന്നായിരുന്നോ ഗീതാഞ്ജലി?
ആ അവളപ്പോ ക്ലാസ് ഉണ്ട്, വെക്കേഷൻ ടൈമിൽ അവൾ എൻ്റെ കൂടെ വന്നിരുന്നിട്ട്.
ആ ഓക്കെ. നമ്മൾ ആർ സി സിയിലേക്ക് മടങ്ങിയാൽ തിരുവനന്തപുരത്തെ ആർ സി സി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരുപാട് രോഗികൾക്കുടെ ആശാ കേന്ദ്രമാണ് ആർ സി സി. അപ്പോൾ അവിടെ എന്തിനാണ് പോകുന്നതെന്ന് പുഷ്പാഞ്ജലി ആലോചിച്ചോ ആർ സി സി ചെന്നപ്പോൾ?
ഈ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് വരെ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു.
ആ
ആർ സി സി ഉണ്ട് ഇങ്ങനെ എനിക്ക് ആ ഹോസ്പിറ്റലുള്ളതേ അറിയില്ല. അപ്പൊ പോയി അവിടെ എത്തിയപ്പോഴാണ് റീജിയണൽ ക്യാൻസർ സെന്റർ എന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, എനിക്ക് ഇതാണ് അസുഖം എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ അമ്മയുടെ അടുത്ത് ഇല്ല, ഞാൻ ആരോടും ചോദിച്ചില്ല.
ആ ആരോടെങ്കിലും ചോദിച്ചോ അപ്പോൾ?
എൻ്റെ മുത്തശ്ശിക്ക് ക്യാൻസർ വന്നിട്ട് മരിച്ചതാ, ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ആ ആ ആ ആ
അപ്പൊ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ക്യാൻസർ അങ്ങനെ. പക്ഷെ അപ്പോഴും എനിക്ക് ആ ഒരു ഏജിന്റെ ആണോന്ന് അറിയില്ല, എനിക്ക് പേടിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ആ
മരുന്നൊക്കെ ചെയ്താൽ മാറാം എന്നുള്ളൊരു കുഞ്ഞിലേ മുതൽ ശ്വാസം മുട്ടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാറുണ്ട്.
ആ
അതുകൊണ്ട് എനിക്ക് ഈ ഇഞ്ചക്ഷൻ ഹോസ്പിറ്റൽ അതുകൊണ്ട് പേടിയുണ്ടായിരുന്നില്ല.
ആ
അപ്പൊ പിന്നെ മാറും എന്നുള്ളൊരു ഒരു ഇതിൽ ഞാൻ അങ്ങനെ പോയി. പിന്നെ പിന്നെ നമ്മളെ വലിയ വലിയ ഇഞ്ചക്ഷനും അതൊക്കെ കാണുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ കീമോ ഒക്കെ
എപ്പോഴാണ് കൃത്യമായി ഡോക്ടറിൽ നിന്ന് പുഷ്പാഞ്ജലി അറിയുന്നത് ക്യാൻസർ രോഗബാധയാണ്, അതും അപകടം പിടിച്ച പ്രചരി വ്യാപിക്കുന്ന ഒരു ക്യാൻസറാണ്, വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ക്യാൻസർ ആണെന്ന്?
ഞാന് അറി ഞാൻ എൻ്റെ അടുത്ത് ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല.
ആ
ഞാനായിട്ട് അത് കണ്ട് മനസ്സിലാക്കിയത്. ഞാൻ അമ്മയുടെ അടുത്ത് ചോദിക്കാനും പോയിട്ടില്ല, എനിക്ക് ക്യാൻസർ ആണോ മാറുമോ അങ്ങനെ ഞാൻ ചോദിക്കാനും പോയിട്ടില്ല.
വീട്ടുകാരുടെ ഒരു പേടി എന്തായിരുന്നു?
ആ,
പുഷ്പാഞ്ജലി പെട്ടെന്ന് മരിച്ചു പോവും അങ്ങനെയൊക്കെയുള്ള ഭയമായിരുന്നോ?
അവരൊന്നും എൻ്റെ അടുത്തത് മാറിയിട്ടില്ല. ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോ പിന്നെ അമ്മ എൻ്റെ അടുത്ത് തന്നെയാ.
അമ്മയ്ക്ക് എന്ത് പറ്റി?
ഞാൻ തകർന്നു സാർ പറയുകയാണെങ്കിൽ.
ആ ആ.
എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല ആ സമയത്തത്.